പൂച്ചെടികളെ സ്‌നേഹിച്ച വീട്ടമ്മയ്ക്ക് സ്നേഹസമ്മാനമായി സഹസ്രദള പത്മം വിരിഞ്ഞു. അപൂർവമായി വിരിയുന്ന ഹാർഡി ഇനത്തിൽപ്പെട്ട സഹസ്രദള താമരയാണ് കുമളിക്ക് സമീപം പത്തുമുറിയിൽ വള്ളിയാങ്കൽ രാധിക എന്ന വീട്ടമ്മയുടെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞിരിക്കുന്നത്. ഈ അപൂർവ ഇനം താമരപ്പൂവ് കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്.
പ്രകൃതിക്ക് നയനമനോഹര കാഴ്ചകൾ നൽകുന്ന പുഷ്പങ്ങൾ ഏവർക്കും പ്രിയപ്പെട്ടവയാണ്. പൂക്കളെ സ്നേഹിക്കാത്തവർ വിരളവും. എന്നാൽ പൂച്ചെടികളെ സ്നേഹിച്ച് പരിപാലിച്ചതിന് ഒരു വീട്ടമ്മയ്ക്ക് ലഭിച്ചത് താൻ പരിപാലിച്ച രണ്ടിനം താമരകൾ വിരിഞ്ഞതാണ്. ഇതിൽ അപൂർവ ഇനത്തിൽപ്പെട്ട സഹസ്രദള താമര വിരിഞ്ഞ സന്തോഷത്തിലാണ് കുമളി പത്തുമുറിയിലെ വള്ളിയാങ്കൽ രാധിക എന്ന വീട്ടമ്മ. അപൂർവമായി പുഷ്പിക്കുന്ന ഹാർഡി ഇനത്തിൽപ്പെട്ട സഹസ്രദള താമരയാണ് ഇവിടെ പുഷ്പിച്ചു നിൽക്കുന്നത്. സഹസ്രദള താമരകളുടെ സൗന്ദര്യം സോഷ്യൽ മീഡിയ വഴി കണ്ട രാധിക രണ്ടിനം താമര വിത്തുകൾ വെസ്റ്റ് ബംഗാളിൽ നിന്നും ഓൺലൈനായി വരുത്തുകയായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പുഷ്പിച്ച സഹസ്രദള താമരയുടെ വിശേഷം രാധിക തന്നെ പറയും.
പൂക്കളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ട് തൊട്ടേ. അങ്ങനെ ഓരോ ഓൺലൈൻ വഴി ഓരോ പൂക്കളൊക്കെ കണ്ടപ്പോൾ ഞാൻ മേടിച്ച് ഇത്രയൊക്കെ ആക്കി എടുത്തതാണ്. പിന്നെ ഞാൻ താമരയെക്കുറിച്ച് ഫോണിൽ കണ്ടപ്പോൾ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈൻ വഴി വരുത്തി. എനിക്കൊരു മുപ്പത് വെറൈറ്റിയോളം താമരയുണ്ട്. അതിൽ സഹസ്രദളം ഇപ്പം പൂത്തിരിക്കുവാണ്. രണ്ടെണ്ണം ഒരുപോലെ എനിക്ക് പൂത്തു. മൂന്ന് കൊല്ലമായി വാങ്ങിച്ചിട്ട്. പിന്നെ രണ്ട് പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടത് പൂവായില്ലായിരുന്നു, കാലാവസ്ഥ മോശമായത് കാരണം. ഈ പ്രാവശ്യം എനിക്ക് പെട്ടെന്ന് തന്നെ പൂവിട്ടു. ഒരു മാസം കൊണ്ട് എനിക്ക് പൂവിട്ടു.
മുപ്പതിനം താമരകളാണ് ഈ വീട്ടമ്മ തന്റെ പരിമിതമായ പതിനേഴ് സെന്റ് ഭൂമിയിൽ പരിപാലിക്കുന്നത്. ഒപ്പം വിവിധയിനം ആമ്പൽ ചെടികളും പരിപാലിക്കുന്നുണ്ട്. സദാസമയവും വെയിൽ ആവശ്യമായ സഹസ്രദള താമരകൾക്ക് ഡി എ പി, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് വളമായി നൽകുന്നത്. അപൂർവമായി പൂവിട്ട സഹസ്രദള താമര കാണാൻ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. രാധികയുടെ പുഷ്പപരിപാലനത്തിന് ഭർത്താവ് ശിവൻകുട്ടിയും മകനും എല്ലാ സഹായവുമായി ഒപ്പമുണ്ട്.
എല്ലാ കാര്യത്തിലും നമ്മുടെ എന്റെ ഫുൾ സപ്പോർട്ടുണ്ട്. സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുക്കുക, ഇന്നലെ ഇതിൽ മെറ്റ് കെട്ടി, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളിലും വളം വളങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കാനും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ വെള്ളം ഒഴിക്കാൻ അവിടെ കൂട്ടത്തിൽ ചെയ്യാനും എല്ലാം ഫുൾ സപ്പോർട്ട് എന്റെ ഉണ്ട്.
ഇവയ്ക്കൊപ്പം നാൽപ്പതിനം റോസാപ്പൂച്ചെടികളും azalea, orchid, adenium, geranium, daisy bold, double dimple, petal തുടങ്ങിയ പൂച്ചെടികളും രാധിക പരിപാലിക്കുന്നു. പരിമിതമായ സ്ഥലത്ത് ആരാമ വസന്തമൊരുക്കിയ ഈ വീട്ടമ്മയ്ക്ക് തന്റെ ഈ സംരംഭം വിപുലമാക്കണമെന്നാണ് ആഗ്രഹം.